ജമാഅത്തെ ഇസ്ലാമിക്കെതിരായ എ.കെ.ബാലൻ്റെ പ്രസ്താവനയെ പിന്തുണച്ച് മുഖ്യമന്ത്രി. മാറാട് കലാപം ഓർമ്മിപ്പിക്കുക മാത്രമാണ് ബാലൻ ചെയ്തതെന്നും എതിർക്കുന്നത് വർഗീയതയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് കേന്ദ്രത്തിനെതിരെ സത്യഗ്രഹ സമരവും മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. മിഷൻ 110 സാധ്യമെന്നും കൂടുതൽ സീറ്റോടെ LDF വീണ്ടും അധികാരത്തിലെത്തുമെന്നും pinarayi vijayan പറയുന്നു.
ഏത് വർഗീയത എന്ന പ്രശ്നമേ ഇല്ല. ഏത് വർഗീയതയായാലും നാടിനാപത്താണ് എന്ന നിലയാണ് പൊതുവെ സ്വീകരിച്ചു പോകുന്നത്. അതിൻ്റെ ഭാഗമായി UDF ഈ പറയുന്ന തരത്തിൽ ഒരു നിലയുണ്ടായാൽ എന്തായിരിക്കും എന്നതാണ് സഖാവ് ബാലൻ പറയാൻ ശ്രമിച്ചത് എന്നാണ് ഞാൻ കരുതുന്നത്.
ജമാഅത്തെ ഇസ്ലാമിക്കെതിരായ എ.കെ.ബാലൻ്റെ പ്രസ്താവനയെ സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ പോലും ഏറ്റുപിടിക്കാത്തപ്പോഴാണ് മുഖ്യമന്ത്രിയുടെ ഈ നിലപാട്. മാറാട് കലാപകാലത്ത് മുഖ്യമന്ത്രിയായിരുന്ന എ.കെ. ആന്റണിക്കൊപ്പം മന്ത്രിയായിരുന്ന പി.കെ. കുഞ്ഞാലിക്കുട്ടിയെ പോകാൻ RSS അനുവദിക്കാത്ത സാഹചര്യമുണ്ടായിരുന്നു. കേരളത്തിൽ ഇപ്പോഴും അത്തരം വർഗീയ ശക്തികളുണ്ട്. പക്ഷേ അവർ കഴിഞ്ഞാടാൻ ഇപ്പോൾ കഴിയുന്നില്ലെന്നും മുഖ്യമന്ത്രി.
വർഗീയ സംഘർഷങ്ങളെ നേരിടുന്നതിൽ കൃത്യതയാർന്ന നിലപാട് അന്ന് UDFന് സ്വീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതേ വർഗീയ ശക്തികൾ നമ്മുടെ കേരളം വിട്ടുപോയിട്ടൊന്നുമില്ല കേട്ടോ, കേരളത്തിൽ ഇപ്പോഴും ഉണ്ട്. പക്ഷേ അവർക്ക് അഴിഞ്ഞാടാൻ കഴിയുന്നില്ല. അവർ തലപൊക്കാനുള്ളൊരു ശ്രമം നടത്തിയാൽ, അതിൻ്റേതായ നീക്കങ്ങൾ ഉണ്ടായാൽ കർക്കശമായ നടപടികളിലൂടെ നേരിടുന്നതാണ് ഇന്നത്തെ സർക്കാർ രീതി.
ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ പറയുന്നത് മുസ്ലിം വിഭാഗത്തിനെതിരല്ല, എതിർക്കുന്നത് ഏതെങ്കിലും മതവിഭാഗത്തെയല്ല, വർഗീയതയാണ്. രാജീവ് ചന്ദ്രശേഖരനും ഞങ്ങൾക്കും ഒരേ ശബ്ദമല്ല. മതേതര നിലപാടിൽ മാറ്റം വരുത്തുന്നത് കോൺഗ്രസ് ആണെന്നും AK Antony, Ramesh Chennithala, VD. Satheesan എന്നിവരുടെ മുൻ നിലപാടുകൾ ഉദ്ധരിച്ച് മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ തിരിച്ചടി.
രാജീവ് ചന്ദ്രശേഖർ പറയുന്നതും ഞങ്ങൾ പറയുന്നതും ഒരേ ശബ്ദമല്ല. ഞങ്ങൾ പറയുന്നത് തീർച്ചയായും കേരളത്തിലെ മതനിരപേക്ഷത ശക്തിപ്പെടുത്താനാണ്. മതനിരപേക്ഷത ശക്തിപ്പെടുത്തുന്ന കാര്യത്തിൽ ഒരു ഘട്ടത്തിലും BJPക്കോ രാജീവ് ചന്ദ്രശേഖരനോ താല്പര്യമില്ല എന്നുള്ളത് നമുക്കറിയാം.
കേരളത്തിൽ തുടർഭരണം സാധ്യമാണ്. പ്രാദേശിക തിരിച്ചടികളാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായത്. 10 വർഷം മുൻപുള്ള കേരളവുമായുള്ള താരതമ്യം മതിയാകും തുടർഭരണത്തിനെന്നും മുഖ്യമന്ത്രി.
കഴിഞ്ഞ 10 വർഷക്കാലത്തെ അനുഭവം അത് ആളുകൾ വിലയിരുത്തുമ്പോൾ 10 വർഷം മുൻപുള്ള കേരളത്തിൻ്റെ അവസ്ഥ സ്വാഭാവികമായി അവരുടെ മനസ്സിലേക്ക് വരും. ആ താരതമ്യം അത് വലിയ തോതിൽ സ്വാധീനിക്കുന്ന ഒന്നാണ്.
UDF 100 സീറ്റുകൾ നേടുമെന്ന കനഗോലുവിന്റെ കണ്ടെത്തലിന് മുഖ്യമന്ത്രിയുടെ മറുപടി ഇങ്ങനെ.
അല്ല, ഞങ്ങൾക്ക് കനകോലൊന്നുമില്ല. ഞങ്ങൾക്ക് ജനങ്ങൾ തന്നെയാണല്ലോ ഞങ്ങളുടെ കനകോലും എല്ലാ കാലത്തും. ആ ജനങ്ങൾ ഞങ്ങൾ ഈ ഇത്തരം കാര്യങ്ങളിൽ സ്വീകരിക്കുന്ന നിലപാട് അത് വെറും ഈ പ്രചരണങ്ങളെ മാത്രം അടിസ്ഥാനപ്പെടുത്തിയുള്ളതല്ല, അവരുടെ അനുഭവത്തെ കൂടി അടിസ്ഥാനപ്പെടുത്തിയാണ്. അതാണ് ഞാൻ പറഞ്ഞത്. ആ നില വരുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെതിരായ പുനർജനി കേസുമായി ബന്ധപ്പെട്ട നിയമവശങ്ങൾ പരിശോധിക്കും. ക്രൈസ്തവരുടെ ഉന്നമനത്തിനുള്ള ജസ്റ്റിസ് ജെ.ബി. കോശി കമ്മീഷൻ റിപ്പോർട്ടിന്മേൽ ഫെബ്രുവരി 6-ന് ന്യൂനപക്ഷ സംഘടനകളുടെ യോഗം വിളിച്ചിട്ടുണ്ട്. കേന്ദ്രത്തിന്റെ സാമ്പത്തിക ഉപരോധത്തിനെതിരെ സത്യാഗ്രഹ സമരം നടത്തുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് അടുത്ത പശ്ചാത്തലത്തിൽ മാധ്യമ ഇടപെടൽ സജീവമാക്കാനാണ് മുഖ്യമന്ത്രിയുടെ തീരുമാനം. ന്യൂസ് മലയാളം, തിരുവനന്തപുരം.